ഒക്കെ നല്ല മലമാട് മരിക്കണ മൈരന്മാരാണ്, വെറുതെ കിടന്ന് അടി പിടിക്കുക. പ്രശ്നം ഉണ്ടാക്കാടാ. ഡാ നിർത്തടാ, ഡാ, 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 ഡാ. ഡാ നിർത്തടാ പിള്ളേരെ പ്ലീസ്. ഡാ വിടറാ കണ്ണാ, വിടറാ. ആ ചെക്കൻ എന്തെങ്കിലും പറ്റി നോക്കിയേ. ആ ചെ- ദേ ദേ ഇങ്ങ മക്കളെ, ദേ ഇങ്ങനെ ഇടി ഉണ്ടാക്കണ ഈ പരിപാടി നിർത്താണ്ട് വേറെ രക്ഷയില്ലട്ടാ. പിന്നെ എന്താണ് ഇങ്ങനെ കാണിക്കണേ നിങ്ങള്? ആ ചെക്കൻ എന്തെങ്കിലും പറ്റിയ നോക്ക്. ദേ മക്കളെ ഇങ്ങനെ മുട്ടിന് മുട്ടിന് ഇടിയില്ല. ഡാ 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 മോനെ, ആ മുട്ടിന് മുട്ടിന് ഇടിയിലൊക്കെ ഉണ്ടെങ്കിൽ പോലീസുകാരൊക്കെ ഒന്ന് പ്രശ്നം ഉണ്ടാക്കും, പരിപാടി നിർത്തേണ്ട വരും. പ്ലീസ്. പാലക്കാട് അല്ലെങ്കിലേ പരിപാടി ഒന്നും നടക്കാറില്ല. അപ്പൊ നമ്മളൊരു പരിപാടി നടത്തുമ്പോ നിങ്ങളായിട്ട് തല്ലി പിടിച്ചിട്ട് അത് നിർത്തരുത്, മനസ്സിലാവണ്ടോ? ഇതൊക്കെ അവന്മാര് നിർത്തിയിട്ടില്ല, അവന്മാര് നിർത്തിയിട്ടില്ല. ദേ അടി കുടിച്ചോണ്ടി. സമാധാനായിട്ടിരിക്കും, സമ സമാധാനാവ്, സ- സമാധാനാവ്, സമാധാനാവ്. ഇതവര് പോലീസുകാർ നോക്കണ്ട്, പെർഫോം ചെയ്തിട്ട് പോളോ, പാട്ടൊക്കെ പാടിയിട്ട് തന്നെ പോളോ. പക്ഷെ സമാധാനാവ്, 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 പ്ലീസ് സമാധാനാവ്. നിക്ക് നിക്ക് നിക്ക്, സമാധാനാവണോ മക്കളെ, പ്ലീസ് സമാധാനാവ് പ്ലീസ്. അല്ലാതെ ഞാൻ പാട്ട് പാടില്ല. എന്തിനാണ് വെറുതെ ആൾക്കാര്? ആ ഏ പ്ലീസ്. നമ്മളെ നമ്മൾ കൊറേ പണിയെടുത്തത് ചെയ്യാൻ വേണ്ടിട്ട് പ്ലീസ്. ഏ നമ്മള് കൊറേ പണിയെടുത്ത് കൊറേ ആൾക്കാരുടെ കഷ്ടപ്പാടാണ് ഈ ഷോ, മനസ്സിലായ? ഏ നമ്മളൊരു ഷോ നടത്തി അപ്പൊ നടത്താൻ പറ്റാണ്ട് പോയി. അപ്പൊ ദയവ് ചെയ്ത് പോട്ടെ, ഞാൻ പാടട്ടെ മക്കളെ, ഞാൻ പോവാണേ, പാടാൻ പോണേ.
ഋഷി, പിള്ളേര് സമാധാനാക്കിക്കോളടാ, പിള്ളേര് കൊള്ളാം. എന്താണ് പ്രശ്നം മോനെ? എന്താണ് എന്താണ് നിന്റെ പ്രശ്നം? എന്താണ് എന്താണ് നിന്റെ പ്രശ്നം? എന്താണ് എന്താണ് മക്കളെ? എന്താണ് എന്താണ് ഭയങ്കര പോക്കൃത്തരാണ് കാണിക്കണത്. ഒരാൾ പെർഫോം ചെയ്യല്ലേ? ചെയ്യ ചെയ്യരുത് അത് മക്കളെ, ചെയ്യരുത് അത്, മനസ്സിലായ? ചെയ്യരുത് അത് പ്ലീസ്. ഹൃദയത്തിലോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിലോ ഇത്ര ഭാരം ഭാരം, തനിയെ വന്നതല്ലേ നീ ഇത്ര ദൂരം ദൂരം, ആരാലും കഴിയുമോ നിനക്ക് നീതാൻ പകരം? നിന്റെ ഹൃദയത്തിലോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിലോ ഇത്ര ഭാരം ഭാരം, തനിയെ വന്നതല്ലേ നീ ഇത്ര ദൂരം ദൂരം, ആരാലും കഴിയുമോ നിനക്ക് നീതാൻ പകരം?
ஒரு காட்டுல ஒரு குட்டி யானை அம்மா கூட சந்தோஷமா சுத்தின்னு இருந்துச்சு.
എന്നിട്ടത്
சந்தோஷமா.
ആകാശത്തൊരു താരകമില്ലാതായി പോയാൽ ആരറിയാൻ? ഒരു നൂറ് കിളികളിൽ കൂട്ടത്തിൽ ഒരു ചിറകിൻ വേദന ആരറിയാൻ? നൂറ് പൂക്കളിൻ തോട്ടത്തിൽ ഒരു കളയിൻ കഥയത് ആർക്കറിയാൻ? ജീവിതമെന്ന ഓരോട്ടത്തിൽ വീണ് പോയവരെ ആര് നനയ്ക്കാം? ഋഷി, ഋഷി, ഭയങ്കര മോശമാണ് ഈ കാണിക്കണത്. ഞാനിത് പറഞ്ഞല്ലോ, ഇത് ഭയങ്കര മോശമല്ലേ കാണിക്കണത്? നിങ്ങൾ പറയും, ഞാൻ പെർഫോം ചെയ്യല്ലേ, മര്യാദക്കല്ലേ ചെയ്യണേ അല്ലേ? ഇത് ഭയങ്കര മോശമാണ് നിങ്ങൾ ചെയ്യണത്, പ്ലീസ്. ഇല്ല, ഇത് ഇത് തീർക്കാതെ ഞാൻ പെർഫോം ചെയ്യുന്നില്ല. എന്തിനാണെന്ന് ദയവ് ചെയ്ത് പ്രശ്നം ഉണ്ടാക്കരുത് പ്ലീസ്. നിങ്ങൾ എന്താണ് കാണിക്കണേ മക്കളെ? സമാധാനമായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വരില്ലേ? ഓൾറെഡി പാലക്കാട് ഒരു പ്രശ്നം. എടാ നോക്കണ അവനെ, ആപ്സ് നോക്കണ അവനെ, പുലി അവൻ.
ഞാൻ പോയിട്ട് വരട്ടെ? പോണ്ടേ? പോണ്ടേ? വീട്ടിൽ പോണ്ടേ? ഓക്കെ അല്ലേ? നമ്മളുണ്ടല്ലോ, ഇത് ഏഷ്യനെറ്റും പക്കായ ഫോഗും ആൾട്ട് പ്ലസും നമ്മുടെ പിള്ളേരെല്ലാരും കൂടി ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിലാണ് ഈ പരിപാടി. നിങ്ങളെല്ലാരും വരാൻ കാരണം അതാണ്, മനസ്സിലായോ? അപ്പൊ thank you so much, thank you, thank you, thank you so much guys. നിങ്ങളുള്ള കാരണമാണ് നമുക്ക് ജീവിക്കാൻ പറ്റുന്നത് ഇവിടെ. ഏ എന്ത് പറ്റി? എന്ത് പറ്റി കാണാൻ? എന്ത് പറ്റി? ഫോട്ടോ എടുക്കാം. ഏ കൊറേ സ്നേഹമുണ്ട് എല്ലാവരുടെ അടുത്തും. ഏ നിങ്ങളെല്ലാവരും ഞാൻ പേഴ്സണലി വിളിച്ചതാണ് ആക്ച്വലി. ഏഹ് കറുപ്പ് റെക്കോർഡ്സിലൂടെയും ഓൾട്ട് പ്ലസിലൂടെയും എന്റെ അക്കൗണ്ടിലൂടെയും ഞാൻ നിങ്ങളെല്ലാവരും പേഴ്സണലി ആണ് വിളിച്ചത്. ഏഹ് എന്റെ ഫാമിലി മെമ്പേഴ്സ് ആയിട്ട്. Thank you so much guys for coming. Thank you, thank you so much guys for coming. നമുക്ക് ആദ്യമായിട്ട് ഏഹ് നമ്മൾ കേരളത്തിൽ നിന്ന് മാത്രമല്ലാതെ വേറെ സ്ഥലങ്ങളിൽ നിന്ന് തമിഴ് തമിഴുള്ള ആർട്ടിസ്റ്റുകളൊക്കെ കൊണ്ടുവരാൻ പറ്റി. നമുക്ക് നിങ്ങളുള്ള കാരണമാണ് പറ്റിയത് അതൊക്കെ. Thank you so much guys. പോയിട്ട് വരാം, ഞാൻ പോയിട്ട് വരാം. അടുത്ത പ്രാവശ്യം കാണാം. പോട്ടെ, ഞാൻ പോട്ടാ. ഇരുപത് മിനിറ്റ് കൂടെ പോട്ടെ.